രാത്രിയിൽ ചെവിവേദന വന്നാൽ നിങ്ങളിൽ പലരും ചെയ്യുന്ന ഒരു നാടൻ ചികിത്സയുണ്ട്. ഇത് നിങ്ങൾക്ക് പലപ്പോഴും ഗുണത്തേക്കാളേറെ വലിയ ദോഷം ചെയ്തേക്കാം. സാധാരണ രീതിയിൽ ചെവിവേദന രാത്രിയിലാണ് ഉണ്ടാകാറുള്ളത്. ഇത് പ്രധാനമായും രണ്ട് കാരണങ്ങളാലാണ് ഉണ്ടാകുന്നത്. ഒന്ന്, ചെവിക്കുള്ളിൽ വാക്സ് അഥവാ ചെവിക്കായം നിറഞ്ഞിട്ട് അതുകൊണ്ട് ബ്ലോക്ക് മൂലമുണ്ടാകുന്നൊരു വേദന. രണ്ടാമതായിട്ട് ചെവിക്കുള്ളിൽ പഴുത്ത് ആ പഴുപ്പ് മൂലമുണ്ടാകുന്ന ചെവി വേദന. ഈ രണ്ട് വേദനകൾക്കും രണ്ട് തരം ചികിത്സയാണ് വേണ്ടത്. പക്ഷെ പലരും ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ രാത്രിയിൽ വീട്ടിലാർക്കെങ്കിലും ചെവി വേദന ഉണ്ടായാൽ കുറച്ച് എണ്ണ ചൂടാക്കി ചെവിയിലേക്ക് ഒഴിക്കും. ഇപ്പോൾ വാക്സ് മൂലം ചെവി അടഞ്ഞിട്ട് ഉണ്ടാകുന്ന ചെവി വേദനയാണെന്നുണ്ടെങ്കിൽ ഇത് ഗുണം ചെയ്തേക്കാം. എന്നാൽ ചെവിക്ക് ഇൻഫെക്ഷൻ വന്ന ശേഷം ഉണ്ടാകുന്ന ചെവി വേദനയാണെങ്കിൽ ഇത് മാരകമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. കാരണം ഈ രണ്ട് ചെവി വേദനകളും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുകയില്ല. രണ്ട് ചെവി വേദനകൾക്കും മുമ്പും ജലദോഷമോ പനിയോ ഉണ്ടാകാം. ഈ ജലദോഷമോ പനിയോ കൊണ്ടായിരിക്കും ഈ വാക്സ് കൊണ്ടുണ്ടാകുന്ന ചെവി വേദന കൂടുതലായിട്ടുണ്ടാകുന്നത്. അതുപോലെ തന്നെ മിഡിൽ ear infection ഉണ്ടാകുന്നത് തൊണ്ടയിൽ ഇൻഫെക്ഷൻ വന്ന ശേഷം തൊണ്ടയും ചെവിയുമായിട്ടുള്ള കണക്ട് ചെയ്യുന്ന യൂസ്റ്റേഷ്യൻ ട്യൂബിലൂടെ ഇൻഫെക്ഷൻ കയറി ചെവി പഴുത്ത ശേഷമാണ് മിഡിൽ ear infection ഉണ്ടാകുന്നത്. അപ്പോൾ ഈ മിഡിൽ ഇയർ ഇൻഫെക്ഷന് ഉണ്ടായ ഒരാൾക്ക് ചെവിയിലേക്ക് എണ്ണ ഒഴിക്കുകയാണെങ്കിൽ പലപ്പോഴും ഇത് eardrum അഥവാ കർണപുടം പൊട്ടിയ ശേഷം ഈ എണ്ണ ചെവിക്ക് ഉള്ളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ എണ്ണ ചെവിക്കുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ചെവിയുടെ ഉള്ളിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ വളരെയധികം കൂടുകയും ഒരു പക്ഷേ തലച്ചോറിനെ പഴുപ്പ് ബാധിക്കുന്ന കോംപ്ലിക്കേഷനിലേക്ക് മാറാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ ചികിത്സ ചിലപ്പോൾ നമുക്ക് മാരകമായ ഒരു പ്രശ്നമായിട്ട് മാറിയേക്കാം. അപ്പം അതുകൊണ്ട് സാധാരണ പലരും ഉപദേശിക്കുന്ന പോലെ നാടൻ ചികിത്സകൾ ചെയ്യുമ്പോൾ പോലും അതിൻ്റെ കാരണം അറിഞ്ഞ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്നാൽ ഈ ചെവി വേദന വന്നാൽ അപ്പോൾ അത് മാറാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കാം. സാധാരണ രീതിയിൽ ഒരു കുറച്ച് വെള്ളം ചൂടാക്കി ഒരു കോട്ടൺ തുണിയോ തോർത്തോ മുക്കി ചെവിയുടെ നാല് ചുറ്റും ഒന്ന് ചൂട് പിടിച്ചാൽ ഈ വേദന കുറയും. പിറ്റേ ദിവസം നിങ്ങളൊരു ഡോക്ടറെ കണ്ട് ഈ നിങ്ങളുടെ ചെവി വേദന വന്നതിൻ്റെ പ്രശ്നം എന്താണ് എന്ന് മനസ്സിലാക്കാം. വാക്സ് ആണെങ്കിൽ വാക്സിനുള്ള ചികിത്സ എടുക്കുക, മിഡിൽ ear infection ആണെങ്കിൽ അതിനുള്ള ചികിത്സ എടുക്കുക. അല്ലാതെ എണ്ണ ഒഴിച്ച് അതൊരു കോംപ്ലിക്കേഷൻ ആക്കി കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്.